രണ്ടാം ലോകമഹായുദ്ധകാലത്തിൽ വിശ്വാസമൂല്യങ്ങൾ സംരക്ഷിക്കാൻ ധീരമരണം വരിച്ച ഓസ്ട്രിയൻ കർഷകൻ ആയിരുന്ന വാഴ്ത്തപ്പെട്ട ഫ്രാൻസ് ജാഗർസ്റ്റാറ്ററിന്റെ ജീവിതകഥ സിനിമയാകുന്നു. ടെറൻസ് മാലിക് സംവിധാനം ചെയ്യുന്ന എ ഹിഡൻ ലൈഫ് എന്ന പേരിലുള്ള സിനിമ ഡിസംബറിൽ യു എസിൽ പുറത്തിറങ്ങും.
ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ഓസ്ട്രിയയിൽ ജനിച്ച ഫ്രാൻസ് ജാഗർസ്റ്റാറ്റർ നാസിസത്തിന്റെ ആശയങ്ങളെ തുറന്നു വിമർശിക്കുകയും വിശ്വാസത്തെ മുറുകെ പിടിക്കുകയും ചെയ്തതിന്റെ പേരിൽ തടവിലാക്കപ്പെടുകയും ശിരച്ഛേദം ചെയ്യപ്പെടുകയുമായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് തന്റെ നിലപാടുകളിൽ ഉറച്ചുനിന്ന ഫ്രാൻസിന്റെ ജീവിതം പ്രേക്ഷകരെ ആഴത്തിൽ സ്വാധീനിക്കുമെന്ന് സിനിമയുടെ ട്രെയിലർ പുറത്തുവിട്ട Fox search light pictures chairman പറഞ്ഞു. ഓസ്ട്രിയയെ ജർമ്മനി അധീനതയിലാക്കുന്നതിനെതിരെ ഫ്രാൻസ് സ്വരമുയർത്തി. നാസി സൈന്യത്തോട് ചേർന്ന് യുദ്ധം ചെയ്യാൻ വിസമ്മതിച്ചതിന് മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് ശിരച്ഛേദം ചെയ്യപ്പെട്ടത്. ഹിറ്റ്ലറിന് മുന്നിൽ ശിരസ് നമിക്കാതെ ദൈവത്തിന് മുന്നിൽ ശിരസ് നമിച്ച ജാഗർസ്റ്റാറ്റർ പരമാധികാരിയെ സേവിക്കുന്ന പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു എന്നാണ് വത്തിക്കാൻ അദ്ദേഹത്തെപ്പറ്റി വിശേഷിപ്പിച്ചത്. യുദ്ധത്തിന്റെ ഇരുണ്ട കാലങ്ങളിൽ വിശ്വാസദീപം കെടാതെ സൂക്ഷിച്ച അദ്ദേഹത്തെ രക്തസാക്ഷിയായും തുടർന്ന് വാഴ്ത്തപ്പെട്ടവനായും കത്തോലിക്ക സഭ പ്രഖ്യാപിച്ചു. സിനിമയിൽ ഓഗസ്റ്റ് ദീലും വലേറി പച്നറുമാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. International desk, Shekinah news.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.